Social media influencer Diyakrishna ചർച്ചയാകാത്ത ദിവസങ്ങളില്ലെന്ന് തന്നെ പറയാം. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്ന വ്യക്തി കൂടിയാണ് ദിയ. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നുകാണിച്ച ദിയയ്ക്ക് ഇന്ന് ഇതിൽ വലിയ താൽപര്യമില്ല. കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ പലരും അനാവശ്യമായി അഭിപ്രായം പറയുന്നതാണ് സ്വകാര്യതയ്ക്ക് കുറേക്കൂടി പ്രാധാന്യം നൽകാൻ ദിയ തീരുമാനിച്ചതിന് കാരണം. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിടുമ്പോൾ നെഗറ്റീവ് കമന്റുകൾ തുടരെ ദിയയ്ക്ക് വരാറുണ്ട്. ഇവ ദിയ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. തന്നെ പരിഹസിച്ച സ്ത്രീക്ക് ദിയ നൽകിയതാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭർത്താവ് അശ്വിൻ ഗണേശിനൊപ്പമുള്ള പഴയ ഫോട്ടോ പങ്കുവച്ചതായിരുന്നു ദിയാകൃഷ്ണ. ദിയയെ പരിഹസിച്ചുകൊണ്ട് ഇത് എത്രാമത്തെ ഭർത്താവാണ് എന്ന കമന്റ് വന്നു. നിന്റെ ഭർത്താവിന്റെ ഭാര്യമാരുടെ എണ്ണത്തേക്കാൾ കുറവാണ് എന്നാണ് ദിയ തിരിച്ചു നൽകിയ മറുപടി. ഇത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പലർക്കും പല അഭിപ്രായങ്ങളാണ് ദിയയുടെ മറുപടിയിലുള്ളത്. തക്കതായ മറുപടിയെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും മുൻ കാമുകനുമായി അകന്ന നാളുകളിലാണ് അശ്വിൻ ഗണേശുമായി ദിയാകൃഷ്ണ അടുക്കുന്നത്. വൈകാതെ ഇവരുടെ വിവാഹം നടന്നു. തന്റെ ജീവിതത്തിലുണ്ടായ പ്രണയത്തകർച്ചയെക്കുറിച്ച് ദിയ ഒരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട്. എത്ര പേർ ഹേർട്ട് ചെയ്ത് എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് വീണ്ടും മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റി എന്നതിൽ അഭിമാനമുണ്ട്. ചിലർക്ക് ഒരാൾ വഞ്ചിച്ച് പോയിക്കഴിഞ്ഞാൽ വേറൊരാളെ സ്നേഹിക്കാനും വിശ്വസിക്കാനും പുതിയ ജീവിതം തുടങ്ങാനും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പെട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്ത ആളാണ് ഞാൻ. കാരണം എന്റെ ലൈഫിൽ വന്നു പോയിട്ടുള്ള എല്ലാവന്മാരും, പ്രത്യേകിച്ച് ഒരാളെ ഉദ്ദേശിച്ച് പറയുന്നത് അല്ല, മൂന്ന് നാല് പേരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. മുമ്പ് എന്റെ വ്ലോഗുകൾ കണ്ടവർക്കറിയാം അവർ എന്റെ ജീവിതം നശിപ്പിച്ചു. ചിരിച്ച് കളിച്ച് നടന്ന എന്നെ എങ്ങനെ കരഞ്ഞ് കൊണ്ട് ഉറങ്ങാം എന്ന് പഠിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ആ ബന്ധങ്ങൾക്കെല്ലാം താൻ നൂറ് ശതമാനം നൽകിയിരുന്നു. അതിനാൽ ബ്രേക്കപ്പായപ്പോൾ തനിക്ക് എളുപ്പത്തിൽ മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞെന്നും ദിയാകൃഷ്ണ ഒരിക്കൽ പറയുകയുണ്ടായി.